ഞാനിപ്പോ ഉള്ളത് നമ്മളെ കാടപ്പടിക്കലെ കൊണ്ടോട്ടി ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള പവിഴം ഗോൾഡ് കവറിങ്ങിലാട്ടോ. ഈ കല്യാണത്തിനൊക്കെ നിങ്ങൾക്ക് ആഭരണങ്ങളൊക്കെ റെന്റിന് വേണമെങ്കിൽ ഇതാ ഫസ്റ്റ് ചെയിൻ ഉണ്ട്, സെക്കൻഡ് ഉണ്ട്, നെക്ലേസ് ഉണ്ട്, പിന്നെ ഇതാ കമ്മല്, മോതിരം, വള ഉണ്ട് കേട്ടോ. ഇനി അതല്ല ബ്രൈഡലിനാണെങ്കിൽ ഇതാ കല്യാണത്തിന് ഇടാനും നമ്മളെ മഞ്ഞൾ കല്യാണം അതുപോലെ തന്നെ എൻഗേജ്മെന്റിനൊക്കെ വേണമെങ്കിൽ അങ്ങോട്ട് പോകുന്നോളി. അടിപൊളി കളക്ഷൻ ഉണ്ട് ഇവിടെ.
ചെയിന്, നെക്ലേസ്, ബ്രേസ്ലെറ്റ്, മോതിരം, കമ്മല്, വളകള്, ഹാൻഡ് സെറ്റുകള്, പാദസരം ഇതൊക്കെ ഇവിടെ കിട്ടുട്ടോ. ഇതേ വലിയവരത് മാത്രല്ല, കുട്ടികളതും ഉണ്ട് ഇവിടെ.
അപ്പൊ മറക്കണ്ട, ഗ്യാരണ്ടി ഉള്ളതും ഗ്യാരണ്ടി ഇല്ലാത്തതും കുട്ടികളതും വലിയവരതും നെക്ലസ്, ചെയിന്, പിന്നെ അതാ പാദസരം, എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മളെ കാടപ്പടിക്കല് കൊണ്ടോട്ടി ബസ് സ്റ്റോപ്പിന്റെ നേരെ ഓപ്പോസിറ്റ് പവിഴം ഗോൾഡ് കവറിംഗ്.